ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരു നന്ദിയൊക്കെ പറഞ്ഞിട്ടൊന്ന് തുടങ്ങി നോക്കി, അടിപൊളിയായിരിക്കും. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പല ആൾക്കാരും, പ്രത്യേകിച്ചും ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ അമ്മമാർ, രാവിലെ എണീക്കൂലേ, ആ എഴുന്നേൽക്കുന്ന സമയത്തുണ്ടല്ലോ എന്താണ് ഒരു നൂറല്ല ആയിരം കൂട്ടം കാര്യങ്ങൾ അവരുടെ തലയിലിട്ട് ഓടിച്ചിട്ടായിരിക്കും എഴുന്നേൽക്കണ്ടാവുക. എൻ്റെ ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കുറച്ച് പേരെ എൻ്റെ ഷോർട്സ് കണ്ടിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അങ്ങനെ വന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് നന്ദി. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരായിരം കാര്യങ്ങളൊക്കെ തലയിലിട്ട് ഓടിച്ചിട്ടായിരിക്കും നമ്മൾ എഴുന്നേൽക്കുന്നുണ്ടാവുക. തലേ ദിവസം അരച്ച് വെച്ച മാവിൻ്റെ കാര്യം, ഉച്ചയ്ക്കുള്ള പച്ചക്കറികൾ എന്താണ്, അല്ലെങ്കിൽ സ്കൂളിൽ കുട്ടികളെ നേരത്തിന് വിടാൻ പറ്റുമോ, ഓഫീസിൽ പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നേരത്തിന് എത്താൻ പറ്റുമോ, അങ്ങനെ ഒരു ഒരു ലോഡ് കണക്കിന് സംഭവങ്ങളുണ്ടാവും. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടേ ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ശക്തി, ആ ശക്തിക്കൊരു thank you ഒക്കെ പറഞ്ഞിട്ട് ഒന്ന് നിങ്ങൾ തുടങ്ങി നോക്കിയേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇന്ന് ഞാൻ നല്ല അടിപൊളിയായിട്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്യണ്ടാവുക, നല്ല പോസിറ്റീവായിട്ട് നല്ല ചുറുചുറുക്കോട് കൂടി എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ പറ്റും, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടൊന്ന് നിങ്ങളൊന്ന് എഴുന്നേറ്റ് നോക്കി. ഈ പറയുമ്പം അയ്യേ ഇതാണോ, ഇത് ഭയങ്കര സിമ്പിളല്ലേ അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ സിമ്പിളല്ല കേട്ടോ, സിമ്പിളാണ് ബട്ട് പവർഫുള്ളാണ്. നമ്മുടെ ജാവേനെ പറ്റി പറയണ പോലെ Java is simple but powerful, അതുപോലെ തന്നെയാണ് ഈ ഒരു സംഭവം. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഡിഫറൻസ് ഉണ്ടല്ലോ എനിക്ക് ശരിക്കും അറിയാം. കാരണം ഞാൻ അത്ര ഒരു പ്രോപ്പറായിട്ട് റൊട്ടീനൊന്നും മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളൊന്നുമല്ല, ഒരു ആഴക്കുഴഞ്ഞ അവസ്ഥയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്ന ദിവസത്തിലുള്ള വ്യത്യാസവും ചെയ്യാത്ത ദിവസത്തിലുള്ള വ്യത്യാസവും എനിക്ക് നല്ല പോലെ അറിയാം. നമ്മൾ ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ ഒന്ന് നല്ല പോസിറ്റീവായിട്ട് നല്ല ജിൽ ജില്ലിന് നമ്മളങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞാലുണ്ടല്ലോ ആ ദിവസം എന്താ പറയുക, ഭയങ്കര സ്മൂത്തായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും നമ്മൾക്ക് നല്ല രസമായിട്ട് നല്ല എൻജോയ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. പക്ഷെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ പറയും, എന്താ പറയുക, ദൈവമേ അവളിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് എഴുന്നേറ്റെന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറില്ലേ. ചില ദിവസങ്ങളിൽ എനിക്കും അങ്ങനെ ഉണ്ടാവാറുണ്ട്. അന്നത്തെ ദിവസം മൊത്തം എനിക്ക് പോവാ, അതിൻ്റെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാൻ വെറുതെ അങ്ങ് കാട്ടിക്കളയും. അപ്പോൾ ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഫോൺ നോക്കണ്ട കേട്ടോ, ഫോൺ അങ്ങ് മാറ്റി വെക്കുക. അതായത് എൻ്റെയൊക്കെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കപ്പോഴും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഞാൻ ഫോൺ നോക്കാറുണ്ട്. അതിന് പകരം പ്രത്യേകിച്ച് ഇപ്പോൾ യൂട്യൂബോടും കൂടെ ശേ യൂട്യൂബും കൂടെ ഉള്ളതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ വൈറ്റി സ്റ്റുഡിയോ എടുത്തിട്ട് ആ എത്ര പേര് കൂടി, എത്ര വ്യൂസ്, എത്ര കമൻസ്, ഇതാ നോക്കാറ്. പക്ഷെ അങ്ങനെ ചെയ്യാണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കണ്ണങ്ങ് തുറന്നിട്ട് എന്നെ കണ്ണടച്ചോ ഒരു thank you ഒക്കെ പറയാം. ഓക്കെ, ഇന്നത്തെ ദിവസം അടിപൊളിയാണ്, സൂപ്പറാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊന്ന് എഴുന്നേറ്റ് നോക്ക്. സത്യമായിട്ടും നല്ല ജിൽ ജിൽ ആ ഒരു വാക്ക് തന്നെ ഞാൻ യൂസ് ആക്കുക, അതേപോലെ തന്നെ നമുക്കിരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്. അപ്പോൾ ദേ നമ്മൾ രാവിലത്തെ പോ ഇന്ന് രാവിലെ അല്ല കേട്ടോ, ഉച്ചയ്ക്കാണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്, രണ്ട് മണിക്കാണ്. അപ്പോൾ ഗുഡ് മോർണിംഗ് ഒന്നുമല്ല, ഗുഡ് ഗുഡ് ആ ഗുഡ് ആഫ്റ്റർനൂൺ ആണ് കേട്ടോ ഞങ്ങൾക്ക്. കാരണം ഇന്നും കൂടെ ആയിട്ട് തന്നെ നൈറ്റ് ഷിഫ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടെ കറികൾക്കിടെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഞാനത് കറി വെക്കാൻ വേണ്ടിയിട്ട് പോണേ. ഞാനിത് ചൊരക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് എടുത്തത്. പക്ഷെ ഇത് ചൊരക്കയാണോ എന്നറിയില്ല.
ലോ ഇങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ എഴുതിയിരിക്കണേ, കാണാൻ പറ്റുന്നുണ്ടോ? തല തിരിഞ്ഞാൽ കാണണ്ടാവാല്ലേ. ലോക്കി കാതു എന്താന്ന് മനസ്സിലാവണില്ല. ഞാൻ അതും ഇതും കൂടെ വെക്കാം. ചൊരക്ക പക്ഷെ ഇങ്ങനെയല്ല ഇരിക്കണേ തോന്നണല്ലേ. എന്തെങ്കിലും ആവട്ടെ.
ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ, ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഉള്ള സൂപ്പർ മാർക്കറ്റാണ്. അതുകൊണ്ട് ഒന്നും പ്ലാൻ ചെയ്തിട്ട് അങ്ങ് പോകാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ഒരാഴ്ചയിലേക്ക് ഇന്ന കറികൾ, ബ്രേക്ക്ഫാസ്റ്റ് ഇത്, ലഞ്ച് ഇത്, ഡിന്നർ ഇത്, അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അതിന് വേണ്ടി മാത്രമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ പ്ലാൻ ചെയ്ത് പോകുമ്പോൾ ആ പച്ചക്കറി അന്നത്തെ ദിവസം അവിടെ കാണൂല.
ചൊരക്ക തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ എന്ത് ഡൗട്ട് വന്നാലും നമ്മളുടെ ചാറ്റ് ജി ടി പി ചേട്ടനെടുത്താണല്ലോ ചോദിക്കുക. അപ്പോൾ ചാറ്റ് ജി ടി പി ചേട്ടൻ പറഞ്ഞു അത് ചുരക്ക തന്നെയാണെന്ന്. അപ്പോൾ പിന്നെ എന്തായാലും ധൈര്യമായിട്ട് കറി വയ്ക്കാം.
അപ്പോൾ ഇതുണ്ടല്ലോ, നമ്മളൊരു ദിവസം മാങ്ങയും എന്തായിരുന്നു നമ്മുടെ ചക്കക്കുരുവും വെച്ചിട്ടൊരു കറി വെച്ചില്ലേ, സെയിം പോലെ തന്നെ ഇതിൽ മാങ്ങയും ചക്കക്കുരുവും ഇല്ല, പകരം ഉണക്കച്ചെമ്മീനും ചൊരക്കയും അത്രയേ ഉള്ളൂ. ഈ ഉണക്കച്ചെമ്മീനൊന്നും എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പം എന്തോ അത് മനുഷ്യരങ്ങനെയാണല്ലോ, ഈ അക്കരെ പച്ച എന്ന് പറയണ പോലെ തന്നെ എന്തെങ്കിലും ഒരു സാധനം ഒരുപാട് കിട്ടുമ്പോൾ നമുക്കതിനോട് വലിയ മതിപ്പൊന്നും ഉണ്ടാവില്ല. പക്ഷേ കിട്ടാണ്ട് കിട്ടാണ്ടായി കഴിഞ്ഞ് കഴിയുമ്പം ആ സാധനം നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നിറയെ ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പം ഞാൻ റെസിപ്പി വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, കാരണം ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പീസൊക്കെ തന്നെയായിരിക്കും. നമ്മുടെ നാടൻ ഭക്ഷണങ്ങളിലൊക്കെ ഉള്ളൊരു സംഭവം തന്നെയാണല്ലോ. പക്ഷേ ഇത് ചൊരക്കയാണോന്ന് ഇപ്പോഴും എനിക്കൊരു കൺഫ്യൂഷൻ, കാരണം എൻ്റെ മനസ്സിൽ വേറെന്തോ ഒരു സാധനമാണ് ചൊരക്കാന്ന് പറഞ്ഞ് കിടക്കുന്നത്. പിന്നെ ചാറ്റ് ജി ടി ബി പറഞ്ഞു കഴിഞ്ഞാൽ അതിലപ്പുറം വേറൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനങ്ങനെ വിശ്വസിച്ചു. ഇപ്പം എന്തിനും ഏതിനും ആശ്രയിക്കുന്നത് ചാറ്റ് ജി ടി ബി ആണല്ലോ. ഏട്ടൻ പറയും ഒരു ദിവസം ചാറ്റ് ജി ടി ബി ചേട്ടൻ മിണ്ടാണ്ടായി കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യുമെന്ന്. സത്യം ഞാനും അല്ലാതെ അശേ ഞാനും അത് ആലോചിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ സംഭവം നമ്മുടെ വഴുതനങ്ങയുടെ ഫ്രൈ ആണ്. നിങ്ങളിതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ വഴുതനങ്ങ എടുക്കണതൊക്കെ കണ്ടല്ലോ. എൻ്റെ കെട്ടിയോന് ഈ വഴുതനങ്ങ കറി വെക്കാൻ പറ്റില്ല, അങ്ങനെയല്ല കറി വെച്ചാൽ അത് കൂട്ടില്ല, ഇതുപോലെ ഫ്രൈ ആക്കണം. അപ്പോൾ പിന്നെ ഇത് ഫ്രൈ ആക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ മീനൊക്കെ മീൻ നമ്മൾ വറുത്തിട്ട് കഴിക്കില്ലേ, ആ ഒരു പ്രതീതിയാണ് ഈ ഒരു സാധനം. വെറുതെ ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങ് വറുത്ത് വെക്കുക. പക്ഷേ അതെനിക്ക് തോന്നിയിട്ടുള്ളത് മറ്റേ ഒരു നൈസായിട്ടുള്ള കുറച്ചും കൂടെ മെലിഞ്ഞിട്ടുള്ള വഴുതനങ്ങയില്ലേ, അതിനത്ര ഒരു ഗുമ്മ കിട്ടില്ല. ഇതെന്ന് വെച്ചാൽ അത്യാവശ്യം അത്യാവശ്യം തടിയുള്ള വഴുതനങ്ങയാണ്. അതങ്ങനെ ചെയ്യുമ്പം നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളുടെ കറി സെറ്റായിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടിപ്പോയി, അതുകൊണ്ട് ഞാൻ പിന്നെ കാച്ചിയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം നല്ല മുതുക്ക് വഴുതനങ്ങ ആയതുകൊണ്ട് ഒരു മൂന്ന് പീസിലൊക്കെ ഒതുങ്ങുമായിരുന്നു. പിന്നെ ഒരു പ്രശ്നം എന്താ വെച്ചാലുണ്ടല്ലോ, നല്ല രീതിക്ക് എണ്ണ കുടിക്കും. അതുകൊണ്ട് ഡയറ്റും കാര്യങ്ങളും അല്ലെങ്കിൽ വെളിച്ചെണ്ണ എണ്ണ കുറയ്ക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ ഈ ഒരു സംഭവം ഒന്നും ട്രൈ ചെയ്യണ്ട കേട്ടോ. പക്ഷെ വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
പിന്നെ ഇതേ നമ്മുടെ ചായ സ്പെഷ്യലിസ്റ്റ് ചായ ഇടാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നൈറ്റ് ആണല്ലോ, അപ്പോൾ ചായയുള്ളൂ, പിന്നെ ലഞ്ചാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ തമാശയായിട്ട് എടുക്കരുത് കേട്ടോ, സീരിയസ് ആയിട്ട് തന്നെ എടുക്കുക. ഭയങ്കര രസമാണ് കേട്ടോ. ഞാനിപ്പോൾ അങ്ങനത്തെ കുറേ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. നമുക്ക് പോസിറ്റീവായിട്ടുള്ള കുറേ അറിവുകളൊക്കെ തരുന്ന പുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇഷ്ടപ്പെടാറുണ്ട്. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ നോവലുകൾ അതൊക്കെയായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനത്തെ അല്ല, ഇങ്ങനത്തെ റിലേറ്റഡ് പുസ്തകങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും വായിക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പറാണ്, നല്ല രസമുണ്ടാവും സംഭവം. അപ്പോൾ പിന്നെ എന്താണ്, തമാശയായിട്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും അയ്യ ഇതൊക്കെ കളിയാക്കണ രൂപത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയല്ല, നമ്മൾ ജസ്റ്റ് ഒരു വാക്കുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു ട്വൻറ്റി ഫോർ അവർ ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ എപ്പോഴും എല്ലാവർക്കും പറ്റണമെന്നൊന്നുമില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്, നമുക്കും ഉണ്ടാവും സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും ഇതേപോലെ തന്നെ അടിപൊളിയായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ജിൽ ജിൽ എന്നൊന്നും നിൽക്കാൻ പറ്റണമെന്നൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ട്രൈ ചെയ്താൽ ഒരു പരിധി വരെ നമുക്ക് അങ്ങനെ ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ദേ ഫുഡ് എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മൾ പിന്നെ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഞാനിപ്പം വേറൊരു സാധനം കൂടി ചെയ്യുന്നുണ്ട്, സീക്രട്ടാണ്, യോഗ. ഏ ഏകദേശം ഒരു ഒരു മാസമൊക്കെ ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഞാനിതിൽ ഭയങ്കര പണ്ഡിതയൊന്നുമല്ല, യൂട്യൂബ് നോക്കി ചെയ്യുന്നതാണ്. പക്ഷേ കമൻറ്റൊക്കെ നോക്കിയിട്ട് ഭയങ്കര ഗുഡ് റിസൾട്ട് ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്യാറുള്ളത്. ഇതെനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പണ്ട് ഇതേപോലെ തന്നെ നമ്മൾ ഇവിടെ യോഗയും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യോഗ മാറ്റൊക്കെ മേടിച്ച്, ആ യോഗ മാറ്റ് ഏത് ഡസ്റ്റ്ബിന്നിൽ ഇപ്പോൾ കിടക്കണേന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതെന്തായാലും ഞാൻ കണ്ടിന്യൂ ചെയ്യും, ഞാൻ തീരുമാനം എടുത്തത്. അപ്പോൾ അത് ഫുഡ് ഡേ ഒക്കെ കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഏട്ടൻ ഈ ജോലിക്ക് പോകുമ്പോഴാണ് ഞാൻ കടയിലും പോകണം. എനിക്ക് ചപ്പാത്തിക്ക് കറിക്ക് പനീർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാം. ഇവിടെ ഇപ്പം മഴ വീണൊരവസ്ഥയിലാണ് നിൽക്കണേ, ഭയങ്കര ഇരുട്ടൊക്കെ ആയിട്ട്. ഞാൻ പുറത്ത് കാണിച്ചു തരാം.
ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചേ, നിങ്ങൾക്ക് അത്ര അങ്ങ് എഫക്റ്റ് മനസ്സിലാവണ്ടാവില്ല അല്ലേ? നല്ലപോലെ ഇരുട്ടായിട്ടായിട്ടാണ് ഇരിക്കണ്ടായിരുന്നത്. അല്ലാത്ത സമയത്ത് ഈ ഒരു സമയം ഇങ്ങനെയല്ല.
നമ്മൾ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വെളിയിൽ കണ്ടില്ലേ? പക്ഷെ മഴ പെയ്താൽ ഒരു ഇച്ചിരി സമാധാനമായിരുന്നു നമുക്കൊരു ഇച്ചിരി ചൂടിന് കുറവൊന്നും ഉണ്ടാവില്ലേ, പക്ഷെ ഒരു സന്തോഷമാണല്ലോ. പിന്നെ നമുക്ക് വീട്ടിൽ പോവാം.
പിന്നെ രാവിലത്തെ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയിൽ ഞാൻ പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ തേങ്ങയൊക്കെ അരച്ച് കറി വയ്ക്കണ സമയങ്ങളിൽ എനിക്ക് കുറച്ചും കൂടെ സമയം അങ്ങ് വേണ്ടി വരും. അപ്പോൾ പാത്രങ്ങളൊക്കെ കുന്നുകൂട്ടി അങ്ങനെ കിടക്കും. പിന്നെ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പം ഈ വീഡിയോയിൽ കാണുമ്പോൾ എന്ത് രസമല്ലേ, നല്ല സ്പീഡൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് വേഗം വേഗം തീരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ജീവിതത്തിലും ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ സൂപ്പറായിരിക്കും എന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഞാൻ ഓഫ് കോഴ്സ് വീഡിയോ കൂടെ എടുക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു രാവിലെ ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ഭയങ്കര പോസിറ്റീവായിട്ട് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എനിക്ക് എന്താണെന്നറിയില്ല, ഈ പണിയൊക്കെ ചെയ്തപ്പോൾ ഭയങ്കര സ്മൂത്തായിട്ട് നല്ല ആ ഒരു ഒഴുക്കിനെ, ഈ പുഴയൊക്കെ ഒഴുകി പോലെ ആ ഒഴുക്കിനങ്ങ് സംഭവങ്ങളൊക്കെ തീരണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗമേ തന്നെ എല്ലാ പണികളൊക്കെ തീർത്തു. നമ്മളുടെ പാത്രങ്ങളൊക്കെ കഴുകി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കിച്ചൻ്റെ സ്റ്റൗവും സ്ലാബും എല്ലാ കാര്യങ്ങളും നല്ലപോലെ തൂത്ത് തുടച്ച് കുട്ടപ്പനാക്കി ഞാനിന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഏട്ടൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിങ്ങനെ സോഫയിൽ ചില സമയത്ത് ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കും. എന്നിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഓൺലൈനായിട്ട് ഞാനിപ്പം വേറെ കുറച്ച് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പയ്യെ പയ്യെ ഇരിക്കും ഈ പരിപാടിയിലോട്ടൊക്കെ കടക്കുക. പക്ഷേ ഇന്ന് ആ ഒരു ജിൽ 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 മെയിൻറ്റെയിൻ ചെയ്തത് കൊണ്ട് ഏട്ടൻ പോയി ഓൺ the സ്പോട്ടിൽ തന്നെ ഞാൻ ഈ പരിപാടികളും സംഭവങ്ങളൊക്കെ തീർത്ത് കുട്ടപ്പിയായിട്ടിരിക്കണ്ടായിരുന്നു ഇന്ന്.
അങ്ങനെ നമ്മളുടെ ഒരു നേരത്തെ കുറച്ച് പരിപാടികൾ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ദേ കണ്ട വെളിയിൽ ഇരുട്ടായിട്ട് നിൽക്കണോണ്ട് തന്നെ ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ വെട്ടം തീരെ കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പം പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറച്ച് നേരത്തേക്ക് എനിക്ക് റെസ്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കല്ലാത്ത നമ്മളുടെ കുറച്ച് ഓൺലൈൻ വർക്ക് അതിൻ്റെ പരിപാടികളുണ്ട്, എഡിറ്റിങ്, പിന്നെ നമ്മൾക്ക് വീട്ടിൽ അടിക്കണം, തൂക്കണം, അലക്കാനുണ്ട്, അങ്ങനത്തെ കുറച്ച് അൽക്കോലത്തെ പരിപാടികൾ അതൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ഏറ്റവും ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും എന്താ പറയുക, ഒരു ദിവസം അങ്ങ് സ്റ്റാർട്ടാക്കുമ്പം അതേപോലെ ഒരു നന്ദിയൊക്കെ പറഞ്ഞിട്ട് ഇന്നത്തെ ദിവസം ഫുൾ അടിപൊളിയായിരിക്കും അങ്ങനെയൊക്കെ ഒന്ന് വിചാരിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് പേര് ചിലപ്പോൾ അങ്ങനെ ചെയ്യണ ആൾക്കാരുണ്ടാവും. കാരണം ഇപ്പോൾ കുറേ പേര് അങ്ങനത്തെ പോസിറ്റീവ് റിലേറ്റഡ് കൈൻഡ് ഓഫ് വീഡിയോസും അതുപോലെ തന്നെ ബുക്സൊക്കെ ഒരുപാട് പേര് വായിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചെറുതിലേ മുതൽ അച്ഛനെയും അമ്മയൊക്കെ പറഞ്ഞ് ശീലിപ്പിച്ചിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു നന്ദിയൊക്കെ പറഞ്ഞിട്ട് എഴുന്നേൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്, അടിപൊളിയായിരിക്കും. അപ്പം അങ്ങനെ ചെയ്ത് നോ ചെയ്യണവർ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി എന്തായാലും ചെയ്ത് നോക്കും അങ്ങനെ പറഞ്ഞിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.